നമസ്കാരം. ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ചിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ്. കഴിഞ്ഞ 2 ദിവസവും ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈ തിരക്ക് കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഉച്ച കഴിഞ്ഞതോടുകൂടി അനിയന്ത്രിതമായി മാറി എന്ന മാധ്യമ റിപ്പോർട്ടുകൾ വന്നു. മണിക്കൂറുകളോളം അയ്യപ്പ ഭക്തന്മാർക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു. അവർക്ക് ഭക്ഷണമോ വെള്ളമോ ലഭിക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. സഹികെട്ട് അയ്യപ്പന്മാർ പോലീസിന്റെ നിയന്ത്രണങ്ങളൊക്കെ ഭേദിച്ച് ഈ ബാരിക്കേഡുകൾ മറികടന്ന് സഞ്ചരിക്കാൻ തുടങ്ങി. ഇത് പോലീസിനെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി. സന്നിധാനത്ത് വലിയ തിരക്ക് അത് സൃഷ്ടിച്ചു. ഒരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും ഈ തിരക്ക് കണ്ട് എനിക്ക് ഭയമുണ്ടാകുന്നു എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അത്രമാത്രം തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. പക്ഷേ ചില ഇടപെടലുകൾ അവർ നടത്തിയതിൻ്റെ ഭാഗമായി ശബരിമലയിൽ കഴിഞ്ഞ ദിവസം ചെറിയൊരു ആശ്വാസം കാണാനായി. ഈ ഇടപെടലുകൾ എന്ന് പറയുന്നത് ഈ സ്പോട്ട് ബുക്കിങ്ങുകളുടെ എണ്ണം കുറച്ചുകൊണ്ടാണ്. പരമാവധി 1 ലക്ഷം, 1 ലക്ഷത്തിനപ്പുറത്തേക്ക് സന്നിധാനത്തേക്ക് ആളെത്തരുത് എന്ന ഒരു നിശ്ചയത്തോടു കൂടി അവിടെ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്തത്. സൗകര്യങ്ങൾ ഇല്ല, മുന്നൊരുക്കങ്ങളുടെ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് ദേവസ്വം ബോർഡ് തന്നെ സമ്മതിക്കുന്നുണ്ട്. കാരണം ആഗോള അയ്യപ്പ സംഗമം നടന്നത് വല്ലാത്തൊരു സമയത്താണ്. ആ സമയത്താണ് ഈ മണ്ഡലകാല തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടത്. ആ സമയത്ത് അയ്യപ്പ സംഗമം വന്നതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളെല്ലാം താളം തെറ്റുന്നു. പിന്നീട് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ദിവസമായിരുന്നു. ഈ ദിവസങ്ങളെല്ലാം കഴിഞ്ഞതോടുകൂടി മണ്ഡലകാലം പെട്ടെന്ന് വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളുടെ അഭാവമുണ്ട്, ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യം ലഭിക്കുന്നില്ല. ശബരിമലയിൽ 2023 പോലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. തിരക്ക് നിയന്ത്രണാതീതമാവുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഈ പോലീസിന്റെ ചുമതലയുള്ള, ശബരിമലയിലെ ചുമതലയുള്ള ADGP Sreejith IPSനോട് ചില മാധ്യമങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് ഉത്തരമായി ADGP Sreejith പറഞ്ഞ ഉത്തരം അത് വളരെയധികം കൗതുകകരമായി എന്നുള്ളതാണ്. മാത്രമല്ല, സർക്കാരിന് ഒരു ചെറിയ കൊട്ടുന്ന രീതിയിലുള്ള ഒരു ഉത്തരം കൂടിയായിരുന്നു അത്. അതായത്, എന്തുകൊണ്ടാണ് ഇത്ര അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നത്, കഴിഞ്ഞ തവണയൊന്നും ഇതില്ലല്ലോ എന്നാണ്. കൂടുതൽ ഭക്തജനങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് IG Sreejith പറഞ്ഞ ഉത്തരം ഭഗവാന്റെ പേരും പെരുമയും കൂടുതൽ പ്രശസ്തിയിലേക്ക് പോകുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത് എന്നതാണ്. അത് ഈ സ്വർണ്ണപ്പാളി കടത്തുമായി ഒക്കെ ബന്ധപ്പെട്ട് നടത്തിയ ഒരു ട്രോളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചെറിയ പുഞ്ചിരി ചുണ്ടിൽ വിടർത്തിക്കൊണ്ടാണ് ADGP Sreejith ഇക്കാര്യം പറഞ്ഞത്. നമുക്കറിയാം, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ രഹ്ന ഫാത്തിമയ്ക്ക് അടക്കം സുരക്ഷ നൽകിക്കൊണ്ട് സന്നിധാനത്തേക്ക് നടക്കേണ്ടി വന്ന, അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് കയറാൻ ശ്രമിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ആ ശ്രമിച്ച സംഘത്തോടൊപ്പം അകമ്പടി സേവിക്കേണ്ടി വന്ന ഈ ADGP Sreejith പിന്നീട് ഭഗവാന്റെ തിരുനടയിൽ വന്ന് കണ്ണുനീർ പൊഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത്രമാത്രം ആത്മാർത്ഥതയുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിന് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിലൊരു സങ്കോചവുമില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് ഈ ശബരിമലയിലേക്ക് എത്തുന്ന ഓരോ ഭക്തരുടെയും മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ എണ്ണം കൂടുന്നു, തിരക്ക് കൂടുന്നു എന്ന് പറഞ്ഞ് എന്നതുകൊണ്ട് തന്നെ ഈ വിവാദം ഒന്നിനെയും സ്പർശിച്ചിട്ടില്ല എന്നത് ഒരു കാര്യമാണ്, ഒരു വാസ്തവമാണ്. പക്ഷേ ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ആ വികാരമുണ്ട്, അല്ലെങ്കിൽ ആ സംഭവങ്ങൾ, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ള ഏൽപ്പിച്ച മുറിവുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ IG Sreejith സർക്കാരിനെതിരെ ഒരു ട്രോളായി ഈ മറുപടി നൽകിയത് മാധ്യമങ്ങൾക്ക് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.